ലോകമെമ്പാടുമുള്ള വ്യത്യസ്തങ്ങളായ കാപ്പി രുചികൾ സംഗമിക്കുന്ന വേൾഡ് ഓഫ് കോഫിയുടെ കോപ്പൻഹേഗൻ എഡിഷനിൽ കേരളത്തിൽ നിന്നുള്ള വയനാടൻ Robusta കാപ്പിക്ക് മികച്ച സ്വീകരണം. കേരളത്തിന്റെ തനത് രുചിയിൽ കാപ്പിക്ക് അന്താരാഷ്ട്ര വിപണി കണ്ടെത്താൻ സാധിക്കുമെന്നതിന്റെ തെളിവാണ് ജൂൺ 27 മുതൽ 29 വരെ കോപ്പൻഹേഗനിൽ നടന്ന കോൺഫറൻസിൽ ലഭിച്ച സ്വീകാര്യതയെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. ആദ്യമായാണ് രാജ്യാന്തര വേദിയിൽ വയനാടൻ Robusta കോഫി അവതരിപ്പിക്കപ്പെടുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ബാംഗ്ലൂരിൽ നടന്ന വേൾഡ് കോഫി കോൺഫറൻസിൽ സംസ്ഥാന പ്ലാന്റേഷൻ വകുപ്പ് വയനാടൻ കാപ്പിയുടെ പ്രത്യേക സ്റ്റാള് സജ്ജമാക്കിയിരുന്നു. അവിടെ നിന്ന് ലഭിച്ച പ്രതികരണമാണ് വയനാടൻ കാപ്പിയുടെ വിപുലമായ അന്താരാഷ്ട്ര സാധ്യതകളെപ്പറ്റി ചിന്തിക്കാൻ സർക്കാരിന് പ്രചോദനമായത്. കാപ്പിയുടെ വ്യാവസായിക സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനും വയനാട്ടിലെ കാപ്പി ബ്രാൻഡ് ചെയ്ത് വിൽക്കുന്നതിനുമായി Carbon Neutral Coffee Park, Climate Smart Coffee, Kerala Coffee Limited തുടങ്ങിയ വിവിധ പദ്ധതികൾ സർക്കാർ ഏകോപിപ്പിക്കുന്നുണ്ട്. എങ്കിലും കാപ്പിയുടെ വിദേശ വിപണികളിൽ വയനാടൻ Robusta കാപ്പി ഇന്നും അത്ര പരിചിതമല്ല. ഈ പ്രതിസന്ധിയെ മറികടക്കുന്നതിനാണ് വേൾഡ് ഓഫ് കോഫി കോപ്പൻഹേഗനിൽ പങ്കെടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ക്ലൈമറ്റ് സ്മാർട്ട് കോഫി പ്രൊജക്ട് മേധാവി ജി ബാലഗോപാലിന്റെ നേതൃത്വത്തിൽ വയനാട്ടിൽ നിന്നുള്ള കാപ്പി കർഷകരായ PC Vijayan, Sushena Devi, Kerala Coffee Limited director Jeeva Anandan എന്നിവർ സർക്കാർ സ്പോൺസർഷിപ്പിലും Wayanad Coffee Growers Association President Anu Palakkunnu, Secretary Madhu Boppayya, United Planters Association of Southern India മുൻ പ്രസിഡന്റ് ധർമ്മരാജ് നരേന്ദ്രനാഥ്, സഞ്ജയ് പ്ലാന്റേഷൻസിലെ സഞ്ജയ് MD Pranoti Sanjay എന്നിവർ സ്വന്തം ചെലവിലാണ് കോപ്പൻഹേഗിൽ നടന്ന ത്രിദിന കോൺഫറൻസിൽ പങ്കെടുത്തത്. ഏതാണ്ട് 2500-ൽ പരം ആളുകൾ കേരളത്തിന്റെ സ്റ്റാള് സന്ദർശിച്ചു. Robusta ഇനത്തിൽപ്പെട്ട കാപ്പിക്ക് ആഗോളതലത്തിൽ ഉയർന്ന ആവശ്യവും കൂടിയ വിലയുമാണുള്ളത്. വലിയ തോതിലുള്ള കയറ്റുമതി സാധ്യതകൾക്കാണ് കോൺഫറൻസിലെ പങ്കാളിത്തം അവസരമൊരുക്കിയിരിക്കുന്നതെന്നും ഇതിനായി വിശദമായ പദ്ധതി തയ്യാറാക്കേണ്ടതുണ്ടെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. വയനാടൻ Robusta കോഫിയുടെ സ്റ്റാളുകൾ സന്ദർശിച്ചവരിൽ നിന്ന് കയറ്റുമതിക്കായി ഒട്ടേറെ പേർ താൽപര്യം പ്രകടിപ്പിച്ചത് പ്രതീക്ഷ നൽകുന്നുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. പുഷ്പിക്കുന്ന സസ്യങ്ങളിലെ റൂബിയസി കുടുംബത്തിലെ ഒരു ജനുസായ കാപ്പിയിലെ ഒരു ഇനമാണ് Robusta കാപ്പി. പ്രധാനമായും പാനീയമുണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്. ആഫ്രിക്കയിലെ പടിഞ്ഞാറൻ ഉപസഹാറയാണ് ഇതിന്റെ ജന്മദേശം. കോഫി കാനിഫോറ എന്ന ഈ ഇനം ലോകമെമ്പാടും Robusta കോഫി എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ തന്നെ Robusta എന്നും ഗന്ധ എന്നും രണ്ട് വിഭാഗങ്ങളുണ്ട്. വിയറ്റ്നാമിലാണ് ഇവ വ്യാപകമായി വളർച്ച കൊണ്ടത്. 19-ാം നൂറ്റാണ്ടിൽ വിയറ്റ്നാം ഫ്രഞ്ച് കോളനിയായി മാറിയപ്പോഴാണ് ഈ വളർച്ചയുണ്ടായത്. പിന്നെ ആഫ്രിക്കയും ബ്രസീലും ഇതോടൊപ്പം Robusta കാപ്പിയുടെ കേന്ദ്രമായി മാറി. ലോകത്ത് ആകമാനം ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പിയുടെ 20% ഈ ഇനമാണ്. കാപ്പിയിലെ മറ്റിനങ്ങളെ അപേക്ഷിച്ച് ഇവയ്ക്ക് ഉൽപാദന ചെലവും പരിപാലനവും വളരെ ചെലവ് കുറഞ്ഞതുമാണ്. എന്നാൽ ഇന്ത്യയിൽ പാനീയത്തിനായി അധിക ശതമാനവും ഉപയോഗിക്കുന്നത് കോഫിയ അറബിക എന്ന ഇനം കാപ്പിയാണ്. 10 മീറ്റർ വരെ ഉയരത്തിൽ പടർന്ന് പന്തലിക്കുന്ന ഇവ ഏകദേശം 10 മുതൽ 11 വരെ മാസമിടവിട്ട് പുഷ്പിക്കുകയും ചെയ്യും. പിന്നീട് പൂക്കൾ കൊഴിഞ്ഞ് ഓവലാകൃതിയിലുള്ള കായ്കൾ ഉണ്ടാക്കുന്നു. കോഫി അറബിക്കയെ അപേക്ഷിച്ച് ഇതിലെ കായകൾ വലുപ്പമേറിയതും കഫീൻ കൂടുതലുള്ളതുമാണ്. ഇതിൽ 2.7% കഫീനാണ് ഉള്ളത്. എന്നാൽ അറബികയിൽ 1.5%മാണുള്ളത്. ഒപ്പം അറബികയെ വെച്ച് നോക്കുമ്പോൾ ഇവയെ കീടങ്ങളുടെ ആക്രമണം കുറവും രോഗപ്രതിരോധ ശേഷി കൂടുതലുമാണ്. ലോകത്ത് പല രീതിയിൽ കാപ്പിക്കുരു സംസ്കരണം നടക്കുന്നുണ്ട് എങ്കിലും അതിലേറ്റവും പ്രശസ്തമായതും സ്വാദേറിയതുമായ ഒരു സംസ്കരണ രീതിയാണ് മൺസൂൺ മലബാർ. മലബാറിൽ നിന്നും കാപ്പിക്കുരുകൾ യൂറോപ്പിലേക്ക് കപ്പൽ മാർഗം കയറ്റി അയച്ചിരുന്നു. മാസങ്ങളോളം നീണ്ടുനിന്ന കപ്പൽ യാത്രയിലുടനീളം കാറ്റും മഴയും നനഞ്ഞ കാപ്പിക്കുരുക്കൾ പഴുക്കുകയും അവയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പിപ്പൊടിക്ക് രുചി വ്യത്യാസമുണ്ടാകുകയും ചെയ്തു. യൂറോപ്പിൽ ഇത്തരം കാപ്പിക്ക് വലിയ പ്രചാരം ലഭിച്ചതോടുകൂടിയാണ് മൺസൂൺ മലബാർ എന്ന സംസ്കരണ രീതി ഉണ്ടായത്. News desk, Keralakaumudi.